Idukki Kattappana യിൽ ലിഫ്റ്റ് തകർന്നു വീണ ജ്വല്ലറി ഉടമ മരിച്ചു. Kattappana പവിത്ര ജ്വല്ലറി ഉടമ സണ്ണി ഫ്രാൻസിസ് പുളിക്കലാണ് മരിച്ചത്.
അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ ലിഫ്റ്റാണ് അപകടത്തിൽപ്പെട്ടത്. ജീനസ് രാജു നൽകിയ വിവരങ്ങൾ. ജീൻ, ദുഃഖകരമായ വാർത്തയാണ്. സ്വന്തം സ്ഥാപനത്തിന് തന്നെ ലിഫ്റ്റ് അപകടം വരുത്തുന്നു. എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്?
പ്രതീക്ഷ, ഉച്ചയ്ക്കായിരുന്നു ഈ അപകടം. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പവിത്ര ജ്വല്ലറിയുടെ MD ആണ് ഫ്രാൻസിസ്. ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ തന്നെ ലിഫ്റ്റ് തകരാറിലായിരുന്നു. അത് പരിശോധിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഈ ലിഫ്റ്റിലേക്ക് കയറിയതാണ്. ഈ സമയത്ത് ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് പോയി. ഇദ്ദേഹത്തിന് ആ അപകടത്തിലാണ് പരിക്കേറ്റത്. പക്ഷേ ആ അപകടമുണ്ടായ ഉടനെ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം. കാരണം ലിഫ്റ്റ് തുറക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ഈ ലിഫ്റ്റ് തുറന്ന് ഫ്രാൻസിസിനെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും വലിയ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് Kattappana യിൽ ഉണ്ടായിരിക്കുന്നത്. പ്രജീഷ്.
ശരി ജെയിൻ, എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. സ്വന്തം കടയിലെ തന്നെ ലിഫ്റ്റിൽപ്പെട്ടാണ് മരണം സംഭവിച്ചത്.
തീർച്ചയായും.